കൂടുതൽ ആവേശകരമായ ക്രിക്കറ്റ് വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. India Australia 5 പരമ്പരയുള്ള T20 മാച്ചുകൾ 1-1 സമനിലയാണ്. ആദ്യ മത്സരം മഴ മൂലം ഒലിച്ചുപോയി. രണ്ടാം മത്സരത്തിൽ ഓസ്ട്രേലിയ 60 റണ്ണിന് ജയിച്ചു. മൂന്നാം മത്സരത്തിൽ ഇന്ത്യ ജയിച്ചു. നാലാം മത്സരമാണ് ആരംഭിച്ചത്. ഇരു ടീമും ഒപ്പത്തിനൊപ്പം ആയതുകൊണ്ട് തന്നെ India Australia cricket T20 match ആവേശകരമായി മാറിയിരിക്കുകയാണ്. പരമ്പര ആർക്ക് എന്ന് പറയാൻ പറ്റാത്ത അവസ്ഥയിൽ വന്നിരിക്കുകയാണ്. 5 മത്സരമുള്ള പരമ്പരയിൽ ഓരോ ജയം വീതമായിരുന്നു ഇരു ടീമിൻ്റെയും പക്കലുള്ളത്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള മത്സരങ്ങൾ ഒക്കെ ആവേശകരമാണ്. നാളെയാണ് ആവേശകരമായ നാലാം അങ്കം നടക്കാനിരിക്കുന്നത്. കഴിഞ്ഞ മത്സരം കൈപ്പിടിയിലൊതുക്കിയ ആത്മവിശ്വാസത്തിലായിരിക്കും സൂര്യകുമാർ യാദവിൻ്റെ ഇന്ത്യ. ജയിച്ചെങ്കിലും ഇന്ത്യ അതേ ടീം 11 നിലനിർത്താൻ സാധ്യതയില്ല. ഇന്ത്യ ടോപ്പ് 5-ലെ ബാറ്റിംഗ് ഓർഡറിൽ മാറ്റം വരുത്താൻ സാധ്യതയില്ല. ഓപ്പണിങ്ങിൽ ഗില്ലും അഭിഷേക് ശർമ്മയും ആയിരിക്കും. അഭിഷേക് ശർമ്മ പതിവ് പോലെ ഫോം തീ തുപ്പുകയാണ് ഗ്രൗണ്ടിൽ. പക്ഷെ ഗില്ല് വൈസ് ക്യാപ്റ്റനായ ഗില്ലിന്റെ പ്രകടനം അത്ര മെച്ചപ്പെട്ടതല്ല ഈ പരമ്പരയിൽ. ഓപ്പണറായി മടങ്ങിയതിനു ശേഷം മികച്ച ഒരു ഇന്നിങ്സ് പോലും T20-യിൽ ഗില്ല് കാഴ്ചവെച്ചിട്ടില്ല. രണ്ട് കളി ഇനി ബാക്കിയുള്ള രണ്ട് കളിയിലും അദ്ദേഹം മോശം ഫോം തുടർന്നാൽ തീർച്ചയായും ടീം മാനേജ്മെന്റിനും കളിക്കാർക്കും അതൊരു ബാധ്യതയാവും. അതിനാൽ ഗില്ലിനെ സംബന്ധിച്ച് ഇനി ഭാവിയിലെ ക്യാപ്റ്റൻ ആണെന്ന് തെളിയിക്കാൻ വേണ്ടി രണ്ട് കളിയിൽ ഒരു മികച്ച പ്രകടനമെങ്കിലും കാഴ്ചവെച്ചാലേ മതിയാവൂ. മൂന്നാം നമ്പറിൽ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് തന്നെ തുടരും. ഗില്ലിനെ പോലെ തന്നെ ബാറ്റിങ്ങിൽ അത്ര ഫോമല്ല ഇപ്പൊ സൂര്യകുമാർ യാദവ്. ക്യാപ്റ്റനായതിനു ശേഷം പഴയതുപോലെ ക്ലച്ച് പിടിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. ക്യാപ്റ്റൻസി വിജയമാണെങ്കിൽ പോലും ബാറ്റർ എന്ന നിലയിൽ ക്യാപ്റ്റനായപ്പോൾ തൊട്ട് സൂര്യകുമാർ യാദവ് ഒരു പരാജയമാണ്. അനന്ത് നിലവിൽ ഭീഷണിയില്ലെങ്കിലും ആരാധകരുടെ വായ അടിപ്പിക്കാൻ അദ്ദേഹത്തിനൊരു മികച്ച ഇന്നിങ്സ് കാഴ്ചവെച്ച് വിമർശകരുടെ വായ അടുപ്പിക്കണം. ആരാധകരുടെ മുന്നിൽ അദ്ദേഹത്തിന്റെ കഴിവ് എങ്ങും പോയിട്ടില്ല എന്ന് തെളിയിക്കുകയും ചെയ്യണം. സൂര്യ കഴിഞ്ഞാൽ അടുത്തത് തിലക് വർമ്മയാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചോളം ഈ പരമ്പര അദ്ദേഹത്തിന് അത്ര മികച്ചതല്ല. കഴിഞ്ഞ രണ്ട് മത്സരത്തിനും തിളങ്ങാൻ കഴിയാത്ത തിലക് വർമ്മയ്ക്ക് അടുത്ത മത്സരത്തിൽ തിളങ്ങി തിരിച്ചു വരാനായിരിക്കും അദ്ദേഹത്തിന്റെ ശ്രമം. കഴിഞ്ഞ മത്സരത്തിൽ അഞ്ചാമതായി അക്ഷയ് പട്ടേൽ ആണ് വന്നത്. ഈ നാലാം മത്സരത്തിലും അദ്ദേഹം തുടർന്നേക്കും. മലയാളി വിക്കറ്റ് കീപ്പർ ബാറ്റ്മാനായ Sanju സാംസനെ അപ്രതീക്ഷിതമായി കഴിഞ്ഞ കളിയിൽ ഇന്ത്യ പുറത്തിരുത്തിയിരുന്നു. പകരം ജിതേഷ് ശർമ്മയാണ് കളിപ്പിച്ചത്. ഇതിന്റെ പേരിൽ ടീം ഒത്തിരി വിമർശനം കേൾക്കേണ്ടി വന്നായിരുന്നു ആരാധകരിൽ നിന്ന്. പ്രത്യേകിച്ച് ടീം സെലക്ടർ അജിത് അഗർക്കർ. ഗൗതം ഗംഭീറിന്റെ സൂര്യകുമാർ യാദവിന്റെ വാക്ക് ധിക്കരിച്ചാണ് Sanju വിനെ കളിപ്പിക്കാത്ത എന്ന് വാർത്തകളുണ്ട്. അദ്ദേഹം നിർണായക സാന്നിധ്യം ആകുകയും ചെയ്തു. 13 പന്തിൽ നിന്ന് 22 റണ്ണെടുത്ത്. ഇതോടെ അടുത്ത കളിയിലും Sanju വിന്റെ സ്ഥാനം വാട്ടർ ബോയ് ആകാനായിരിക്കും. ഓൾറൗണ്ടർ ശിവം ദുബെ ആയിരിക്കും ബാറ്റിങ്ങിൽ സ്ഥാനം നഷ്ടപ്പെടാനുള്ള ഏക താരം. ഈ 3 കളിയിലായിട്ട് അദ്ദേഹം ബാറ്റിങ്ങിൽ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിച്ചിരുന്നില്ല. എന്നാൽ ദുബെ ഒഴിവാക്കി ഹർഷിത് റാണനെ അദ്ദേഹം ഗൗതം ഗംഭീർ തിരിച്ചു വിളിച്ചേക്കും. സ്പിന്നറായിട്ട് വരുൺ ചക്രവർത്തി ഉണ്ടാവും. പിന്നെ ജസ്പ്രീത് ബുംറ, അർഷദീപ് എന്നിവരും ഉണ്ടാകും. പക്ഷെ റാണയ്ക്ക് പകരം ചിലപ്പോൾ റാണ അല്ലെങ്കിൽ റിങ്കു സിംഗ് ശിവം ദുബെക്ക് പകരം വരാൻ ചാൻസ് ഉണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. ഈ രണ്ട് ഓപ്ഷനാണ് ഉണ്ടാവുക, ഏതെങ്കിലും ഒന്ന് പിക്ക് ചെയ്തേക്കും. അപ്പം ഇത്രയാണ് ക്രിക്കറ്റ് വാർത്തകളായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. നിങ്ങൾക്ക് മറക്കാതെ ഈ ക്രിക്കറ്റ് വാർത്തകൾ ആദ്യമേ ലഭിക്കാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ ആൾക്കാർക്ക് ഷെയർ ചെയ്യുക. വീണ്ടും തുടർന്നും വീഡിയോ വരുന്നതായിരിക്കും. ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് കാത്തിരിക്കുക.